കുപ്രസിദ്ധ ഭണ്ഡാര മോഷ്ടാവ് കൈലിയാട് മണികണ്ഠൻ എന്ന ഭണ്ഡാരമണി പിടിയിൽ. ഭണ്ഡാരങ്ങൾ മാത്രം കുത്തിത്തുറക്കുന്നതിലാണ് ഇവന് ഭണ്ഡാരമണി എന്ന പേര് വന്നത്. ജില്ലയിൽ പലയിടങ്ങളിൽ മോഷണം നടത്തിയതായി പ്രതി സമ്മതിച്ചിട്ടുണ്ട്.
കോങ്ങാട്, ചെർപ്പുളശ്ശേരി, തൃത്താല, പൊന്നാനി മേഖലകളിൽ സ്ഥിരമായി അമ്പലങ്ങളിലെ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടത്തി നാട്ടുകാരുടെയും പോലീസിന്റെയും ഉറക്കം കെടുത്തിയ പ്രതി ഷൊർണൂർ കൈലിയാട് ചീരക്കുഴി സ്വദേശി രാജൻ മകൻ അൻപത്തിയെട്ടുകാരനായ മണികണ്ഠൻ എന്ന ഭണ്ഡാരമണിയാണ് കോങ്ങാട് പോലീസിന്റെ പിടിയിലായത്. കോങ്ങാട് പാറശ്ശേരി മൂകാംബിക ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിത്തുറന്ന് അയ്യായിരം രൂപയും ആറ് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ ചെയിനും മോഷണം ചെയ്തതിന് കോങ്ങാട് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം വരുന്നതിനിടയിലാണ് പ്രതിയെ പിടികൂടിയത്. കോങ്ങാട് പുലാപ്പറ്റ ചെറുനാലിശ്ശേരിക്കാവ് ക്ഷേത്രത്തിലെ ഭണ്ഡാര മോഷണം പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം പ്രതി കോങ്ങാട്, ചെർപ്പുളശ്ശേരി, തൃത്താല, പൊന്നാനി ഭാഗങ്ങളിൽ നിരവധി അമ്പലങ്ങളിലെ ഭണ്ഡാരങ്ങളാണ് പൊളിച്ച് പണം കവർന്നത്. രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് നടന്ന് ക്ഷേത്രങ്ങളിലെത്തി ക്ഷേത്ര പരിസരത്തു നിന്നും കിട്ടുന്ന കമ്പി, മറ്റ് ആയുധങ്ങൾ എന്നിവ ഉപയോഗിച്ച് ഭണ്ഡാരം പൊളിച്ച് മോഷണം നടത്തുകയാണ് ഇയാളുടെ രീതി. മണ്ണാർക്കാട് ഡിവൈഎസ്പി എം സന്തോഷ് കുമാറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം കോങ്ങാട് C I Sujith Kumar R, S I Atul Mohan, A S ഐമാരായ K V Sunilkumar, Sajid S, senior civil police ഓഫീസറായ റിയാസുദ്ദീൻ എം എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. U T V news, Palakkad.